കൊച്ചിയിൽ NCC ക്യാമ്പിൽ ഭക്ഷ്യവിഷബാധ. കാക്കനാട് KMM കോളേജിലെ ക്യാമ്പിൽ പങ്കെടുത്ത സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. 50-ലേറെ വിദ്യാർത്ഥികളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അമൽ സുരേന്ദ്രൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചെയ്യുന്നു. അമൽ, നിലവിൽ ഈ കുട്ടികളുടെ ആരോഗ്യ നില സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് സംഭവിച്ചത്? അവിടെ ഈ ഭക്ഷണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചുമതല ആർക്കായിരുന്നു?
സുഹൈൽ, കുട്ടികളുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ആശുപത്രി അധികാരികളുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഏകദേശം 8 മണിയോട് കൂടിയാണ് ഈ ഒരു ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നതും അതേ തുടർന്ന് കോളേജ് അധികാരികൾ ഈ വിഷയത്തിൽ ശ്രദ്ധയിൽപ്പെടുന്നതും ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് ഈ മാധ്യമപ്രവർത്തകരൊക്കെ കോളേജിലേക്ക് പോകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ കോളേജ് അധികാരികളുടെ ഭാഗത്തു നിന്ന് മാധ്യമപ്രവർത്തകരെ തടയുകയും ദൃശ്യങ്ങൾ പകർത്താൻ സമ്മതിക്കാതിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അവർ നമ്മുടെ അടുത്ത് തട്ടിക്കയറുന്നൊരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ 55 കുട്ടികളെയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ 55 കുട്ടികളുടെയും നില ഗുരുതരമല്ല എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവർക്ക് ദേഹാസ്വസ്ഥയും ഛർദിലും പോലുള്ള ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് ഇപ്പോൾ ഇങ്ങനെ തരത്തിലുള്ള NCC camp നടത്തുമ്പോൾ, അതായത് KMMA college, Thrikkakara KMMA കോളേജിൽ ഇത്തരത്തിലുള്ള ഒരു NCC camp നടത്തുമ്പോൾ 600 വിദ്യാർത്ഥികളായിരുന്നു അതിൽ പങ്കെടുത്തിരുന്നത്.
ശരി,
ഏതാണ്ട് അവിടെ ഉണ്ടായിരുന്ന കിണറിൽ നിന്നാണ് ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടായതെന്നാണ് പ്രാഥമികമായ വിലയിരുത്തലുകൾ. അതുകൂടാതെ തന്നെ സാമ്പാറിലും ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നുണ്ട് ആളുകൾ. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടതാണ്, ഈ ക്യാമ്പ് നിർത്തിവെക്കുവാൻ അസിസ്റ്റന്റ് കമ്മീഷണർ ഇപ്പോൾ ഉത്തരവ് നൽകിയിട്ടുണ്ട്. സുഹേൽ,
ഈ ക്രിസ്മസ് വെക്കേഷൻ അനുബന്ധിച്ച് NCC NSS ക്യാമ്പുകൾ പരക്കെ നടക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ കൃത്യമായി എവിടെ നിന്നാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടായതെന്ന സ്ഥിരീകരണം വന്നിട്ടുണ്ടോ? കിണറ്റിലെ വെള്ളം തന്നെയാണോ പ്രശ്നം? പ്രത്യേകിച്ച് കളമശ്ശേരി മെഡിക്കൽ കോളേജ്, ഈ കളമശ്ശേരി മേഖലയിൽ മഞ്ഞപ്പിത്ത വ്യാപനം അടക്കം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. ഇത്തരമൊരു സാഹചര്യം ഇതുമായി ബന്ധപ്പെടുത്താൻ സാധിക്കുമോ നിലവിൽ?
സുഹേൽ, നമുക്കറിയാവുന്നതാണ് മഞ്ഞപ്പിത്ത ബാധ ഈ കളമശ്ശേരി ഭാഗത്ത് വലിയ തോതിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗമൊക്കെ ഇവിടെ നടത്തിയതാണ്. അതിൻ്റെ കൂടി ചേർത്ത് വായിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്. എന്തായാലും വെള്ളത്തിൽ നിന്ന് തന്നെയാണ് ഈ ഭക്ഷ്യവിഷബാധ എന്ന് ഏതാണ്ടൊക്കെ ഉറപ്പിച്ച മട്ടാണ് ആരോഗ്യ പ്രവർത്തകരുടെയും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ അവരെ സ്ഥിരീകരിച്ച് പറയാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രം. ഏതായാലും ആശ്വാസകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള ഗുരുതര സ്വഭാവമുള്ള അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭൂരിഭാഗം പേരെ ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ നിന്ന് വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ കുട്ടികൾ, ഏതാണ്ട് 600 കുട്ടികളും പങ്കെടുത്തൊരു ക്യാമ്പാണ്. അപ്പോൾ കൂടുതൽ കുട്ടികളെയും ഈ ഒരു ഭക്ഷ്യവിഷബാധ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. സുഹേൽ.
ശരി, അമൽ സുരേന്ദ്രനാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജ് എന്ന തത്സമയ വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ആശുപത്രിയിലുള്ള വിദ്യാർത്ഥികളുടെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, തൃപ്തികരമാണ്.